റബല് റബല്.
ഞാൻ ഒരുപാട് ചിത്രങ്ങൾ ഇറങ്ങുന്നുണ്ട്.
ആ പറയടാ. ആ
അപ്പം ഈ പറഞ്ഞ കുറച്ച് മുമ്പേ ഒരു പോസ്റ്റ് വന്നായിരുന്നു രമേശ് ചെന്നിത്തലയുടെ. കാരണം ഒരു കുട്ടികളുടെ ഇടയിലും യുവാക്കളുടെ ഇടയിലും വയലൻസ് ഉള്ള ചിത്രങ്ങൾ, ഡ്രഗ് ഉപയോഗിക്കുന്ന ചിത്രങ്ങൾ കൂടി വരുന്നതുകൊണ്ട് അത് ഇൻഫ്ലുവൻസ് ചെയ്യുന്നു പറഞ്ഞു.
ആ
അപ്പൊ ശരിക്കും പറഞ്ഞാൽ ഇതുപോലത്തെ ഹ്യൂമറുള്ള ഫാമിലി ഓറിയന്റഡ് ആയിട്ട് ചിത്രങ്ങളല്ലേ ഇച്ചിരൂടെ തിയേറ്ററിൽ ഓടേണ്ടത്?
എടാ, അത് ഇതെങ്ങനെ മാനസികമായിട്ട് ഇവരെ ഇൻഫ്ലുവൻസ് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കത് ഇത് പേഴ്സൺ ടു പേഴ്സൺ അല്ലേ. ഇപ്പം നമ്മളൊരു സിനിമ മാർക്ക് കൊണ്ടിട്ട് നമ്മൾ ആരും പോയിട്ട് ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യില്ല. ഇത് ഡിപ്പെൻഡ്സ് ഓൺ അവരുടെ ചൈൽഡ്ഹുഡ്, അവരുടെ ഇത്തരത്തിലുള്ള അവരുടെ സ്കൂളിങ്, ഇതൊക്കെ ഇതിനെയൊക്കെ അടിസ്ഥാനപരമായി ഇതൊക്കെ അപ്ബ്രിങ്ങിങ്ങിന് അനുസരിച്ചിരിക്കും. മനസ്സിലായില്ലേ? അവർക്കുണ്ടായിട്ടുള്ള ട്രോമകൾ അവരുടെ അനുസരിച്ചിരിക്കും. ഇതൊക്കെ സിനിമക്കൊരു പരിധി കൂടുതലൊന്നും ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇൻഫ്ലുവൻസ് ഉണ്ട്, ഇല്ല എന്നല്ല, പക്ഷെ അൾട്ടിമേറ്റ്ലി ആ വളർന്നു വരുന്ന ആ ചെറുപ്പക്കാരൻ്റെ അപ്ബ്രിങ്ങിങ്ങും കുട്ടിക്കാലം അല്ലെങ്കിൽ അയാളുടെ അഡോളസെന്റിൽ അയാൾ കാണുന്ന ചുറ്റുമുള്ള ആൾക്കാർ, അപ്പം എല്ലാ സാധനവും ഇൻഫ്ലുവൻസ് ചെയ്യും. സിനിമ മാത്രമല്ലല്ലോ, സൗഹൃദം ഇൻഫ്ലുവൻസ് ചെയ്യും, അയാളുടെ റിലേറ്റീവ്സ്, അയാളുടെ ഇതൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യും. അപ്പൊ സിനിമേനെ മാത്രം നമുക്ക് അടിച്ച് ഇത് ഈ സിനിമ കണ്ടതുകൊണ്ട് ഇയാൾ ഇങ്ങനെ ആയിപ്പോയി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. ചുറ്റുപാടും നടക്കുന്ന പല കാര്യങ്ങളും ഇൻഫ്ലുവൻസ് ചെയ്യും. സിനിമയും ചിലപ്പോൾ ഇത്തരം വയലന്റ് ആയിട്ടുള്ള സിനിമകൾ വരുന്ന സമയത്ത് അതും ഇൻഫ്ലുവൻസ് ചെയ്യാൻ സാധ്യതകളുണ്ട്. അത്രേ.
ഞാനൊരു കാര്യം പറഞ്ഞോട്ടെ. അതായത് ഒരു വലിയ കൊലപാതകം, ആ കൊലപാതകത്തിന് ശേഷം രണ്ട് വീട്ടുകാർ തമ്മിൽ വലിയ പ്രതികാരം, വർഷങ്ങളോളം പ്രതികാരം, തമ്മിൽ മിണ്ടൂല എന്നൊക്കെയുള്ള കഥയാണ് ഗോഡ് ഫാദറിൻ്റെ യഥാർത്ഥ കഥ. എൻ്റെ ലക്ഷ്മി കൈകളിൽ കിടന്ന് പിടഞ്ഞു മരിച്ചു എന്നൊക്കെ പറയുന്നത് വെട്ടിക്കൊന്നതാണ്. ഒരു കൊലപാതകവും കാണിക്കാതെ മലയാളത്തിൽ ഏറ്റവും കൂടുതൽ കാലം 450 ദിവസം തിയേറ്ററിൽ ഓടിയ പടമാണ് ഗോഡ് ഫാദർ എന്ന് പറയുന്നത്. ഇപ്പോൾ ഒരു സിനിമ എങ്ങനെ ആളുകളിലേക്ക് എത്തിക്കണം എന്നുള്ളത് അതിൻ്റെ എഴുത്തുകാരൻ വിചാരിക്കുന്ന പോലെയാണ്. ഇപ്പം ഞാൻ രണ്ട് പടം ചെയ്തു, ഒരു തുള്ളി ചോര ഈ രണ്ട് പടത്തിൽ കാണിച്ചിട്ടില്ല. കാണിക്കുന്നവന് കാണിക്കുകയും ചെയ്യാം. പക്ഷേ ഞാൻ ഉൾപ്പെടെ അല്ലെങ്കിൽ നമുക്ക് മുൻപേ നടന്ന ഒരു തലമുറയെ പൊളിറ്റിക്കൽ കറക്റ്റ്നെസ് എന്നുള്ളൊരു വാക്ക് പഠിപ്പിച്ചു തരികയും അത് നിറം, ശരീരം, ജാതി ഇതൊക്കെ വെച്ച് പരിഹസിക്കുന്നത് മാത്രമല്ല, മനുഷ്യൻ മനുഷ്യനെ കൊല്ലുന്നത് പൊളിറ്റിക്കലി ഇൻകറക്റ്റ് ആണ് എന്ന് ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സുകാരും വാദിക്കുന്നതോ അല്ലെങ്കിൽ കൊലപാതകങ്ങൾ റീ റെക്കോർഡ് ചെയ്ത് മ്യൂസിക് ഇട്ട് ഗ്ലോറിഫൈ ചെയ്യുന്നതിനെതിരെ ഒരു പൊളിറ്റിക്കൽ കറക്റ്റ്നെസ്സിൻ്റെ വാചകങ്ങളോ എവിടെയും ഞാൻ ഇതുവരെ കാണുകയോ കേൾക്കുകയോ ചെയ്തിട്ടില്ല. നമ്മൾ വളരെ പരിമിതമായ ഒരു സ്ഥലത്തിരുന്നു കൊണ്ടാണ് ഈ ഒരു മാറ്റർ എപ്പോഴും സംസാരിക്കുന്നത്. ഇപ്പം ഞാൻ ഈ ഇടയ്ക്ക് ഞാൻ ക്യൂവിൽ ഇൻ്റർവ്യൂവിൽ ഞാൻ ഈ കാര്യം പറഞ്ഞപ്പോൾ അതിൽ കുറേ പേര് അയ്യോ അങ്ങനെ എന്താ പറയുന്നത്, ഇതാണോ അതാണോ എന്നൊക്കെ ചോദിച്ച് കമൻറ്റ് കുറച്ച്. ഞാൻ ഈ മാറ്റർ 5 മാസം മുമ്പ് സംസാരിച്ചതാണ്. അതായത് നമുക്കിപ്പം സോഷ്യൽ മീഡിയയിൽ ഇതിൻ്റെ കഷ്ണങ്ങൾ വരും, സർട്ടിഫിക്കറ്റും സെൻസറിങ്ങും ഒക്കെ തിയേറ്ററിലല്ലേ ഉള്ളൂ, ഇതിൻ്റെ കഷ്ണങ്ങൾ വരുമല്ലോ. അപ്പോൾ ഈ ക്രൈം ഈ ലെവലിൽ ഗ്ലോറിഫൈ ചെയ്ത് അവതരിപ്പിക്കുക, വില്ലനായിട്ട് അഭിനയിച്ച ആൾക്കാർ വളരെ സ്റ്റാറിനെ പോലെ നടക്കുക, നിൽക്കുക, നിരന്തരം കൊല്ലുക, കൊലപാതകം എന്നൊക്കെ പറഞ്ഞാൽ വലിയ പടങ്ങൾ ഉൾപ്പെടെ കഴുത്ത് വെട്ടിക്കളയുക, മറ്റേ വരെന്ന് പറയുന്നത് നിരന്തരം കാണുമ്പം ഇത് സ്വാഭാവികമാണെന്ന് തോന്നും. വളരെ നാച്ചുറലായ ഒരു പ്രോസസ്സ് പോലെ, വളരെ ഇന്ന് ധ്യാൻ പറഞ്ഞതുപോലെ അങ്ങനത്തെ സാധാരണഗതിയിലല്ലാത്ത ആളുകൾക്ക് നാച്ചുറലാണെന്ന് തോന്നാം. ചെറിയൊരു നിയന്ത്രണമുള്ളത് നമ്മുടെ നാട്ടിൽ കളിപ്പാട്ടങ്ങളുടെ കൂട്ടത്തിൽ തോക്ക് വെക്കുന്ന നാടായത്.
കാറും ബിപിയും ഡോളും അതിൻ്റെ ഇപ്പുറത്ത് തോക്കുമുണ്ട്. ഇത് മേടിച്ച് പിള്ളേർ പരസ്പരം വെടിവെച്ച് കളിക്കുന്നുണ്ട്. കളിപ്പാട്ടത്തിൽ വരെ തോക്കുണ്ട്. അങ്ങനത്തെ ഒരു നാടായത്. അപ്പോൾ ഒരു കൺട്രോൾ ഉണ്ടെങ്കിൽ നല്ലതാണ് എന്ന് തോന്നുന്നു.
ഞാൻ ചേട്ടന്റെ ഇനി വരാനിരിക്കുന്ന ഫിലിമിലൊന്നാണ് ബബ്ബ. ബബ്ബയെ കുറിച്ച് എന്താണ് പറയാനുള്ളത്? അതിന്റെ അപ്ഡേഷൻ ഭയങ്കര സോഷ്യൽ മീഡിയയിൽ ഭയങ്കരമായിട്ട് ഹൈപ്പ് വരുന്നുണ്ട്.
ആ
എല്ലാവരും അപ്ഡേഷൻ ചോദിച്ചു. അതിന് ലാലേട്ടൻ എന്തോ പറയുന്നു.
ആ
അതിന് നിലവിലുള്ള അപ്ഡേഷൻ എന്താണ്?
നിലവിൽ ഞാൻ വളരെ സീരിയസ് ആയിട്ട് ചെയ്തൊരു സിനിമയാണ് മൂവിയാണ്.
അത് അതേപോലെ തന്നെ വിനീതേട്ടന്റെ ഒരു പോസ്റ്റർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു.
ആ ആ
അതും ഭയങ്കരമായിട്ട് വൈറലായിരുന്നു.
ആ
എന്തെങ്കിലും ഒന്ന് ബബ്ബയെ കുറിച്ച്.
അപ്ഡേറ്റ് ഒന്നുമില്ലടാ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ദിലീപേട്ടൻ്റെ
ഏയ്, നിങ്ങളെ വിളിച്ചു വരുത്തേക്കുന്നത് ഇവിടെ ആപ് കൈസ പ്രൊമോഷനാ, ബബ്ബപ്പയ്ക്കല്ല, ബബ്ബപ്പ.
അല്ല ഇത് ആ
ധ്യാൻ ചേട്ടാ, ഈ ആപ് കൈസേ ഹോ ധ്യാൻ ചേട്ടന്റെ ട്രൂ സ്റ്റോറിയാന്ന് പറയുന്നുണ്ടല്ലോ.
ആ ആ ഏതാ?
ഈ സിനിമ ട്രൂ സ്റ്റോറിയാന്ന് പറയുന്നുണ്ടല്ലോ.
ആ അതെ.
സിനിമ ഇറങ്ങിക്കഴിഞ്ഞാൽ അതിന്റെ കഥാപാത്രങ്ങളെ കാണിക്കുമോ?
ആ ഇല്ല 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 ഇല്ല.
നിങ്ങൾ മഞ്ഞുമ്മൽ പറ്റത്തില്ല.
ഒരിക്കലും കാണിക്കാൻ പറ്റത്തില്ല.
മഞ്ഞുമ്മൽ ബോയ്സ് ഒക്കെ കണ്ട പോലെ ഒരു വീരസാഹസിക കൃത്യമൊന്നും അല്ല ഇവന്റെ കൂട്ടുകാർ ചെയ്തേക്കുന്നത്.
അതെ അതെ. ആ ട്രെയിലർ കണ്ടാലുള്ള സംഭവങ്ങൾ ചെറുങ്ങനെ മനസ്സിലായി കാണുമല്ലോ.
അത്യാവശ്യം അത്ര വീരസാഹസികതകളില്ല.
അതുകൊണ്ട്
അത് അവന്മാര് ചിലപ്പോൾ പഞ്ചായത്ത് വിട്ട് പോകാൻ സാധ്യതയുണ്ട്. ഇവൻ അവരോട് പറഞ്ഞിട്ടില്ല നിങ്ങളുടെ കഥയെന്നുള്ളത്. അവർ ഫ്രഷായിട്ട് വന്ന് കാണുമ്പോൾ ഇത് ഇവൻ്റെയാന്ന് അറിഞ്ഞാൽ അവൻ പഞ്ചായത്ത് വിട്ട് പോകും. അതുപോലത്തെ കഥയാണ്.
ഞാൻ ചേട്ടാ, ബാച്ചിലർ പാർട്ടീസിൽ എന്തൊക്കെ നടക്കുന്ന നമുക്ക് ഏകദേശം ഒരു ഊഹമുണ്ട്.
ആ
ചേട്ടന്റെ ബാച്ചിലർ പാർട്ടിയിൽ എന്തെങ്കിലും നടക്കും?
എന്തൊക്കെയാണ് നടക്കുന്നത്?
അല്ലല്ല, എനിക്കങ്ങനെ ഒരു ബാച്ചിലർ പാർട്ടി ഇല്ലായിരുന്നു. കാരണം അതിൻ്റെ ഒരു ഡെയിലി പാർട്ടി ഉള്ളവർക്ക് ഒരു പ്രത്യേകിച്ചൊരു ദിവസമായിട്ടൊരു ബാച്ചിലർ പാർട്ടി എന്ന് പറഞ്ഞൊരു പ്രശ്നം ഇല്ല. അപ്പം ഞാൻ കല്യാണ തലേന്ന്, ഞാൻ ഈ കഥ പറഞ്ഞിട്ടുണ്ട് പലപ്പോഴായിട്ട്, ഞാൻ കല്യാണ തലേന്ന് രാത്രി ഒരു 9-10 മണിയാകുമ്പോൾ പിറ്റേ ദിവസം രാവിലെ എൻ്റെ കല്യാണമാണ്, 9 മണിക്ക് കണ്ണൂർ. അപ്പം ഞാൻ നേരത്തെ ഇതുപോലെ സാമൂഹിക പ്രതിബദ്ധത ഇല്ലാത്തതുകൊണ്ട് ഞാൻ അളിയനുണ്ടായിരുന്നല്ലേ, ഞാൻ ബാത്റൂമിൽ നിന്ന് ചീട്ട് കളിച്ചോണ്ടിരിക്കുകയായിരുന്നു. അല്ല, അളിയനുണ്ടായിരുന്നു അന്ന്. ആ ചീട്ട് കളിക്കുന്നു. പിറ്റേ ദിവസം രാവിലെ ഞാൻ എറണാകുളത്താ, 10:30 മണിക്ക് രാവിലെ എൻ്റെ കല്യാണം. രാത്രി 9, 9:30 വരെ ഞാൻ എറണാകുളത്ത് ബാത്റൂമിൽ നിന്ന് മത്സരിച്ച് ചീട്ട് കളിയാ. അങ്ങനെ അളിയൻ ആരോ വന്നിട്ട് എന്നോട് ചോദിച്ചു പോണ്ടേന്ന് ചോദിച്ചു. അപ്പൊ രാവിലത്തേക്ക് ഷർട്ട് എടുക്കണം, മുണ്ട് വാങ്ങണം, ഒന്നുമില്ല എൻ്റെ കയ്യിൽ. അങ്ങനെ രാവിലെ അപ്പൊ എന്നെ ആരും വിളിക്കുന്നുമില്ല. ആര് കല്യാണത്തിന് ആരും നീ വരുന്നില്ലേന്ന് പോലും ആരും വിളിക്കുന്നില്ല. പലരുടെയും
ആ.
കണ്ണൂരുണ്ടെന്നാണ് വിചാരം.
വിചാരം അച്ഛൻ വിളിച്ചില്ല, അമ്മ വിളിച്ചില്ല, ആരും വിളിക്കുന്നില്ല. ഞാൻ വിചാരിച്ചു എന്നാ പിന്നെ എന്തിനാ പോണേ അങ്ങോട്ട്, ആരും വിളി.
അളിയൻ വിചാരിച്ചാണ് ഷൂട്ട് മാറ്റി വെച്ച് കേട്ടോ.
അങ്ങനെ രാത്രി ഒരു 9:30 10 മണിയായപ്പോഴാണ് ഈ മത്സരത്തിനിടയിൽ എന്നോട്
മോഹൻ സാർ വിളിച്ചു.
ആരോ മാമൻ വിളിച്ചെന്നെ, അരവിന്ദന്റെ അതിഥികളൊക്കെ ചെയ്ത ജാതി ജാതകമൊക്കെ ചെയ്ത മാമൻ വിളിച്ചിട്ട് പറഞ്ഞു, നീ വരുന്നില്ലേന്ന് ചോദിച്ച്. അങ്ങനെ
ഞാൻ അവിടെ ഉണ്ടോന്ന്, ഹോട്ടലിലുണ്ടോ, കണ്ണൂർ ഹോട്ടലിലുണ്ടോന്ന് ഞാൻ.
ഹോട്ടലിലുണ്ടോന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ഇല്ല, ഞാൻ എറണാകുളത്താന്ന് പറഞ്ഞു. അങ്ങനെ ആ 10 10:30 11 മണിക്ക് ഞാൻ പുറപ്പെട്ട് ഏകദേശം 4 4:30 മണി വരെ, 4:30 5 മണിയൊക്കെ ആയപ്പോഴാണ് എത്തിയത്. 6 മണി അപ്പോഴേക്ക് ഞാൻ വരുന്ന വഴിക്ക് നീരജിനെ ഹോട്ടലിൽ വെച്ച് കാണുന്നു.
ആ അതെ.
ഇവൻ്റെ കുറേ കലാപരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം 9:30 മണിക്ക് ഞാൻ ഉറങ്ങാതെ എഴുന്നേറ്റ് നേരെ ഒരു 9:30 മണിക്ക് ആരോ തന്ന ഡ്രസ്സ് വിട്ട് ഞാൻ നേരെ കല്യാണം മണ്ഡപത്തിൽ കയറി താലി ചേർത്തു. തിരിച്ച് അതേപടി എറണാകുളത്ത് നിന്ന് പിറ്റേ ദിവസം ചീട്ടുകളി ഭാര്യ സൈഡിലുണ്ടായിരുന്നു.
ഇങ്ങനെ കല്യാണം കഴിക്കാനും വേണം ഒരു യോഗം.
ഏതാ
ഇങ്ങനെ കല്യാണം കഴിക്കാനും വേണം ഒരു യോഗം.
പിന്നെ അല്ല, വർഷങ്ങളായിട്ടുള്ള ഒരു സൗഹൃദം ഉള്ളത് കൊണ്ട് പുള്ളിക്കാരിക്ക് നമ്മുടെ ദൈനംദിന ജീവിതത്തിന്റെ പരിപാടിയൊക്കെ അന്ന്, ഇപ്പൊ അതൊക്കെ നിർത്തി. ഇന്ന് സൂപ്പിലൂടോ മാത്രം.
ഈ സിനിമ ആദ്യം തൊട്ടേ പ്രൊമോട്ട് ചെയ്ത ധ്യാനിന്റെ സ്ക്രിപ്റ്റ് ഒരു അതിനപ്പുറം എന്താണ് ഇതിൽ അച്ചീവ് ചെയ്യുന്നത്?
ആ ആ അപ്പുറം ഒന്നുമില്ല എന്നുള്ളതാണ്. അല്ല
അപ്പൊ ഇവന്റെ സംവിധാനം.
അല്ല സുമേഷ്, ഇതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇതിപ്പോ നേരത്തെ പറഞ്ഞ പോലെ മാർക്കോ അല്ലെങ്കിൽ ഇപ്പം ത്രില്ലർ വയലൻസ് സിനിമകൾ, എല്ലാതരം സിനിമകളും നമുക്കിപ്പോ ഇപ്പൊ ജാതി ജാതകം വന്നു, ബ്രോമാൻസ് വരുന്നു. ഇപ്പം കഴിഞ്ഞ കുറച്ച് വർഷ കാലങ്ങളായിട്ട് നമ്മൾ കാണുന്ന സീസൺ ഹിറ്റ് അടിക്കുന്ന പല സിനിമകളും ത്രില്ലേഴ്സാണ്. ത്രില്ലർ അല്ലെങ്കിൽ ആക്ഷൻ, കാരണം കിഷ്കിന്ധ ആയിക്കോട്ടെ മാർക്കോ ആയിക്കോട്ടെ, വയലന്റ് ത്രില്ലർ. അപ്പം മാസി വലിയ സിനിമകളാണ്. ചിരി മിസ്സാവുന്ന, ചിരി എവിടേക്കോ മിസ്സാവുന്നുണ്ടെന്ന് നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ടല്ലോ. അത്തരത്തിൽ വളരെ സിറ്റുവേഷൻ ആയിട്ടുള്ള ശരിക്കും നടന്നൊരു ഇൻസിഡന്റിനെ ബേസ് ചെയ്തുകൊണ്ടുള്ള ചെറിയ നുറുങ്ങ് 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 ചിരികളുള്ള ആ രീതിയിൽ നമുക്ക് തിയേറ്ററിൽ പോയി ഇറങ്ങി വരുന്ന സമയത്ത് പ്രത്യേകിച്ച് യാതൊരു ടേക്ക് ഹോമും ഇല്ലെങ്കിൽ പോലും ആ ചിരിയോടുകൂടി നമുക്ക് ഇറങ്ങി വരാൻ പറ്റുന്ന ഒരു സിനിമയാണ്. അത്തരത്തിലുള്ള സിനിമകളും വേണം, ആവശ്യമാണ്. കാരണം കറക്റ്റായിട്ട് ജാൻ ലാസ്റ്റിൽ ജാതിജാതകം വരുന്നു, പിന്നെ ബ്രൊമാൻസ് വരുന്നു, ചിരി നമ്മളെവിടേക്കോ മിസ്സായ സാധനങ്ങളാണ്. അപ്പൊ ആ തരത്തിൽ എനിക്ക് തോന്നുന്നു ആ രീതിയിൽ ആപ് കൈസേ ഹോനൊരു സിഗ്നിഫിക്കൻസ് ഉണ്ട് ഇൻ കേസ് ഓഫ് നല്ല ഗുഡ് ഹ്യൂമർ എന്നുള്ള രീതിയിൽ. അത് തന്നെ.
ധ്യാൻ ചേട്ടാ, ഇപ്പൊ ജാതി ജാതകം പറഞ്ഞു, അത് നല്ലൊരു.